ദാമ്പത്യ ജീവിതം മനോഹരമാക്കാൻ എന്നൊരു വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിരുന്നു. ഒരുപാട് സുഹൃത്തുക്കൾ നല്ല പോസിറ്റീവ് കമൻസൊക്കെ ഇട്ടിട്ടുണ്ട്. അതിന് തുടർച്ച ചെയ്യണമെന്നൊക്കെ എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്ത് ഒരുപാട് പേരുണ്ട്. പക്ഷേ ജോലി ബാഹുല്യം മൂലം പിന്നെ എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇപ്പോൾ ഞാൻ ഒരു കൊച്ചു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഒന്നുമില്ല, ദാമ്പത്യ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അത് പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാരെ ഏറ്റവും അധികം ഈഗോ ഉള്ള വിഭാഗമാണെന്നുള്ളതാണ്. കാരണം മറ്റുള്ളവർ തമ്മിലൊക്കെ നമ്മൾ പിണങ്ങിയാൽ പെട്ടെന്ന് നന്നാവും. പക്ഷേ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങിയാൽ പെട്ടെന്ന് നന്നാവാൻ പ്രയാസമാണ്. കാരണം ഭയങ്കര ഈഗോ ആയിരിക്കും രണ്ടുപേർക്കും. ആദ്യം ഭാര്യ വിചാരിക്കും ആദ്യം എൻ്റെ ഭർത്താവ് എന്നോട് മിണ്ടട്ടെ, സംസാരിക്കട്ടെ, ചിരിക്കട്ടെ. പക്ഷേ അദ്ദേഹം ഒരിക്കലും അങ്ങോട്ട് ചിരിക്കുകയോ സംസാരിക്കുകയോ ചെയ്യില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഉള്ളിലെന്താ, അവളല്ലേ കുറ്റക്കാരി, അല്ലെങ്കിൽ അവളല്ലേ എന്നോട് മിണ്ടേണ്ടത്, അവളെന്നോട് മിണ്ടട്ടെ ചിരിക്കട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ രണ്ട് പേരും മിണ്ടാതെ ചിരിക്കാണ്ട് കുറേ ദിവസങ്ങൾ കഴിയും. നമുക്കറിയാം അതിനൊരു സൈക്കോളജി, 3 ദിവസത്തിലധികം സ്വന്തം സഹോദരനോട് തെറ്റി നിൽക്കാൻ പാടില്ല, പിണങ്ങി നിൽക്കാൻ പാടില്ല എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. അതാരായിരുന്നാലും മറ്റൊരാൾ മറ്റൊരു സഹോദരനോട് പിണങ്ങി നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഓരോ ദിവസം ചെല്ലുന്തോറും അതിൻ്റെ ഒരു വ്യാപ്തി കൂടും, പിണക്കത്തിൻ്റെയും തീവ്രത കൂടും. ആ ഒരു ഇരുമ്പ് പറ പോലെ നമ്മളെ മുന്നിൽ, ഈ പിണങ്ങിയ വ്യക്തികളുടെ മുമ്പിൽ അത് പ്രത്യക്ഷപ്പെടുകയും പിന്നീട് ഒരിക്കലും നന്നാവാൻ പറ്റാത്ത, പിന്നീട് ഒരിക്കലും ഇണങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ചിലപ്പോൾ അത് വഴി പോകാനും സാധ്യതയുണ്ട്. അത്തരം ചില സില്ലി കേസുകളുടെ പേരിലുള്ള പിണക്കങ്ങളാണ് പലപ്പോഴും ചില ഡൈവോഴ്സുകൾ വരെ എത്തിക്കുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പം പിണക്കമുണ്ടെങ്കിൽ ഉടനെ തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കുറ്റപ്പെടുത്തലുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ മനുഷ്യരാണ്, മനുഷ്യ സഹജമായിട്ട് ഒരുപാട് തെറ്റുകളും വീഴ്ചകളും ഭാര്യക്കും ഭർത്താവിനും എല്ലാവർക്കും വരും. പലപ്പോഴും നമ്മൾ ഭാര്യമാരെ, പ്രത്യേകിച്ച് ഭർത്താക്കന്മാരുടെ ഭാഗത്താണ് കൂടുതലായി കാണുന്നത്. ഭാര്യമാർ അവർ എന്തെല്ലോ കാര്യങ്ങൾ രാവിലെ അതിവെളുപ്പാങ്കാലത്ത് എണീറ്റിട്ട് 12, 11, 12 മണി വരെ ഉറങ്ങുന്നവരെ ഒരുപാട് നിത്യജീവിതത്തിൽ ആ വീട്ടിലെ പല കുഞ്ഞുങ്ങളെ സംരക്ഷണത്തിലും ഭക്ഷണം പാകം ചെയ്യുന്നതിലും വീട് വൃത്തിയാക്കുന്നതും ഔദ്യോഗിക ജോലിക്ക് പോകുന്നതും ഇങ്ങനെ എന്തൊക്കെ ജോലികൾ ചെയ്തു. അതിനിടയ്ക്ക് അവർക്ക് എന്തൊക്കെ അപാകതകൾ വന്നു പോകും. അപ്പം ചെറിയ ചെറിയ തെറ്റുകൾ അപാകതകളെ നമ്മൾ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് അവരെ നമ്മളെ ഇകഴ്ത്തുകയും അവരെ ആക്ഷേപിക്കുകയും വഴക്ക് പറയുകയും ചെയ്യുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് മനസ്സിൽ ആഘാതം, വലിയൊരു ആഘാതം ഉണ്ടാവും. അത് ഒരുപാട് നന്മകൾ ചെയ്യുന്ന വ്യക്തികളാണ് അവർ. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അവരെ മെറിറ്റ്, ഒരു ഡീമെറിറ്റ് നമ്മൾ കണ്ടാൽ അവരിലുള്ള മെറിറ്റുകൾ നമ്മളെ മനസ്സിലേക്ക് കടന്നു വരണം. അത് നമ്മൾ ആലോചിച്ചിട്ട് അപ്പോൾ ഇത്രയൊക്കെ ചെയ്യുന്ന ആളാണല്ലോ എൻ്റെ ഭാര്യ, ഇത്രയൊക്കെ ചെയ്യുന്ന ആളാണല്ലോ, എന്തെല്ലാം കാര്യങ്ങൾ പറ്റി, എന്തെല്ലാം ത്യാഗം സഹിക്കുന്നു, എന്തെല്ലാം ജോലികൾ ചെയ്യുന്നു.
ഞാൻ അപ്പം എനിക്കൊരു ചെറിയ ഇങ്ങനെ ഒരു സംഭവം വന്നതിന് ഞാൻ അത്രയ്ക്ക് പ്രകോപിതനാവേണ്ട ആവശ്യമില്ല എന്ന് സ്വയം നമുക്ക് തോന്നണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് വഴക്കിടലൊക്കെ കുറേ കുറയും. അപ്പം നമുക്ക് അവരോടുള്ള ദേഷ്യം, വെറുപ്പും വൈരാഗ്യമൊക്കെ കുറയും. ആ ഒരു രൂപത്തിൽ നമ്മളെ മൈൻഡിനെ നമ്മൾ സെറ്റ് ചെയ്യണം. ആ മൈൻഡ് സെറ്റാണ് നമുക്ക് വേണ്ടത്. ഞാൻ പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഇത് പകർത്തിയ ഒരു സംഭവമാണ്. അത് വളരെ ഫലപ്രദമായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ പറയാണ്. അപ്പം ഈ ഒരു ടിപ്പ് നിങ്ങൾ, ഞാൻ ഇപ്പോൾ പറഞ്ഞ രണ്ട് ടിപ്സും നമ്മുടെ നിത്യജീവിതത്തിലെ കുടുംബജീവിതത്തിലെ ഉപയോഗപ്പെടുത്തുക. അപ്പം നമുക്ക് അതിൻ്റേതായ ഒരു ഇഫക്റ്റ് കിട്ടും എന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷപ്രദമായ ദാമ്പത്യ ജീവിതങ്ങൾ ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ കൊച്ചു വീഡിയോയുടെ അവസാനിപ്പിക്കും. ഉപകാരപ്രദമായ പുതിയ വീഡിയോസ് വീണ്ടും കാണാം. All the best. Jai Hind.